ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും സുഖം തന്നെ. ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എൻ്റെ അടുത്ത് വരുന്ന തെറ്റ് തന്നെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എല്ലാം ഇടും. എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് വിചാരിക്കും, പക്ഷേ പറ്റുന്നില്ല. ഒന്നാമത് അപ്പൂട്ടിനെയും കൊണ്ട് സ്കൂളിലെല്ലാം പോകും, ട്രീറ്റ്മെൻറ്റിന് പോകണം, പിന്നെ കുഞ്ഞാപ്പൂവിൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അതെല്ലാം കൊണ്ടാണ് എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. ഇനി ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഒരിക്കൽ കൂടി പറയുന്ന, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഞാനന്ന് അപ്പൂട്ടീൻ്റെ മുടി മുറിക്കാനുണ്ടായ കാരണം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനു. ശരിക്കും പറഞ്ഞാൽ അപ്പൂട്ടിയായി ഡൊണേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് മുടി നീട്ടി വളർത്തിയത്. ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിൽ തന്നെ മുടി നീണ്ട് വളർന്നിനു. അങ്ങനെ നമ്മൾ അപ്പൂട്ടീനെയും കൊണ്ട് ബീച്ചിലെല്ലാം പോയ വീഡിയോ ഞാൻ ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ സമയത്താണ് കുഞ്ഞാപ്പു ബീച്ചിലെത്തിയ സമയത്താണ് കടലിലിറങ്ങണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കടലിലിറങ്ങി. അങ്ങനെ അപ്പോൾ കുഞ്ഞാപ്പു ഇറങ്ങിയേരം അപ്പൂട്ടിയും പറഞ്ഞ് എനക്കും കടലിലിറങ്ങണമെന്ന് പറഞ്ഞ്. അങ്ങനെ പക്ഷേ അപ്പൂട്ടീനെ ഇറക്കാൻ എനക്ക് പേടിയാണ്. അപ്പൂട്ടിക്ക് പനിയോ ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും വരുമോ എന്ന് വിചാരിച്ചിട്ട്. എന്നാലും അച്ഛൻ പറഞ്ഞ് സാരമില്ല, കുഴപ്പമില്ല, നമുക്ക് ഇറക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ അച്ഛൻ അപ്പൂട്ടീനെയും കൊണ്ട് കടലിലിറങ്ങി. കുറച്ച് സമയം അപ്പൂട്ടി കടലിനെല്ലാം ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കുകയും നല്ല ഹാപ്പിയായിരുന്നു അപ്പൂട്ടിക്ക്. തിരമാല അടിച്ച് വരുമ്പോൾ അപ്പൂട്ടി ഒരേ ചിരിയല്ലേനും. അങ്ങനെ കുറച്ച് സമയം കടലിലെല്ലാം നിർത്തിച്ച് അപ്പൂട്ടീനെ കരക്ക് കൊണ്ടുപോയി നിർത്തിച്ചേരാൻ അപ്പൂട്ടി പറഞ്ഞ കാല് വേദന എടുക്കുന്നതെന്ന് പറഞ്ഞ്. അന്നേരം തന്നെ അപ്പൂട്ടീനെ അച്ഛനെടുത്ത് തട്ടി നമ്മൾ പിന്നെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ അപ്പൂട്ടി ഒന്നും മിണ്ടാത്ത, ബീച്ചിലെ കാഴ്ചയെല്ലാം കാണുമ്പോൾ അപ്പൂട്ടി എന്തെങ്കിലും ഒന്ന് പറയണ്ടേന്നെല്ലാം വിചാരിച്ച് ഞാൻ അപ്പൂട്ടീനെ തന്നെ നോക്കി വിളിച്ചു. പക്ഷെ അപ്പൂട്ടി മിണ്ടുന്നില്ല. പെട്ടെന്ന് നോക്കുമ്പോൾ അപ്പൂട്ടീൻ്റെ കണ്ണെല്ലാം മേലോട്ട് പോയി, ചുണ്ടെല്ലാം വെള്ള കളറായി. അപ്പൂട്ടിക്ക് ശ്വാസം വരെ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പൂട്ടീന് ശ്വാസം വരെ ഇങ്ങനെ സ്റ്റക്കായി നിന്നിട്ടാണ് ഞാൻ അപ്പൂട്ടീനെ എടുത്ത് കരഞ്ഞിട്ട് അപ്പൂട്ടീനെ നെഞ്ഞിനെല്ലാം ഇങ്ങനെ തടവി കൊടുത്ത്. അന്നേരം തന്നെ അച്ഛൻ എടുത്ത് അപ്പൂട്ടീനെയും കൊണ്ട് ബീച്ചിലൂടെ ഓടി കരഞ്ഞുകൊണ്ട് ഓടി ആടെ അടുത്തുള്ള ഒരു ഓട്ടോ, ഓരോ ഓട്ടോ ഉണ്ടായിരുന്നു. ആ ഓട്ടോ തന്നെ കയറി അടുത്തുള്ള ഒരു ആശുപത്രിയിൽ പെട്ടെന്ന് തന്നെ എത്തിച്ച് അപ്പൂട്ടി അടുത്ത ഡോക്ടറുമായിട്ട് അച്ഛൻ സംസാരിക്കുന്നതിൻ്റെ അടുക്കാന്ന് ഓട്ടോക്കാരനെ ഓർമ്മ വന്ന്. അച്ഛൻ പെട്ടെന്ന് തന്നെ ഓട്ടോക്കാരൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഓട്ടോക്കാരനെ കാണില്ല. അയാൾ പൈസയൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. നമ്മളെ കരച്ചിലും അപ്പൂട്ടിൻ്റെ അവസ്ഥയെല്ലാം കണ്ടേരം തന്നെ അയാൾക്ക് എന്തോ പോലെ ആയിട്ടുണ്ടാവും. പൈസയൊന്നും വാങ്ങാണ്ട് തന്നെ അയാൾ തിരിച്ചു പോയി കേട്ടോ. അങ്ങനെ നമ്മളെ അപ്പൂട്ടിൻ്റെ സാറുമായിട്ട് ആടെയുള്ള ഡോക്ടർ സംസാരിക്കുകയും ചെയ്ത്. അപ്പൂട്ടീൻ്റെ സാറ് പറഞ്ഞ് അവരെ ഇങ്ങോട്ട് വിട്ടാൽ മതി, ഞാൻ കൊടുത്തോളാം ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ അന്ന് തന്നെ സാറിൻ്റെ അടുത്തെത്തി. അപ്പൂട്ടിക്ക് നല്ല രീതിയിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് കിട്ടുകയും ചെയ്തു കേട്ടോ. അങ്ങനെയാണ് അപ്പൂട്ടീൻ്റെ മുടി മുറിക്കേണ്ടി വന്നത്. സാറിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് നമ്മളാ മുടി മുറിക്കുകയും ചെയ്തു. ഇനിയും അപ്പൂട്ടിക്ക് മുടി നീട്ടി വളർത്തി ഡൊണേറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ ഇനി അപ്പൂട്ടിക്ക് ഇതുപോലൊരു അസുഖം ഇല്ലാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പൂട്ടിനെ പോലെ ഒരുപാട് മക്കളുണ്ട്, അവർക്കൊന്നും ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരാണ്ട് ദൈവം അവരെ കാത്ത് രക്ഷിക്കട്ടെ. ഇനിയും ഇങ്ങനെയുള്ള ഓരോ ഇതും താങ്ങാനുള്ള ശക്തി ശരിക്കും പറഞ്ഞാൽ നമുക്കില്ല കേട്ടോ. ഓരോന്നും കണ്ട് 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 നമുക്ക് ശക്തിയെല്ലാം ക്ഷയിച്ചു പോയിട്ടുള്ളത്. അങ്ങനെ അപ്പൂട്ടിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.